പല ബിസിനസ്സുകളും നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അവയൊക്കെ ആളുകൾക്ക് ഇഷ്ടപ്പെടുകയും അതിലൂടെ അതിനെക്കുറിച്ച് ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് കമൻറ്റുകളിലൂടെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നും അതുപോലെയുള്ള ചെറിയ ഒരു സംഭവമാണ് നമ്മൾ പറയുന്നത്. ഇതൊക്കെ ഓൾറെഡി ഉള്ള ബിസിനസ്സുകളാണ്. അതിൻ്റെ പൊട്ടൻഷ്യാലിറ്റി നമ്മൾ മനസ്സിലാക്കാതിരിക്കുന്നത് കൊണ്ടാണ് ഒരു പക്ഷെ നമ്മൾക്കതിലേക്ക് കടക്കാൻ കഴിയാത്തത്. അപ്പോൾ ആ ബിസിനസ്സുകൾ എങ്ങനെ ചെയ്യാം, എന്തൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് വരും, എന്തൊക്കെ കാര്യങ്ങൾ വേണ്ടി വരും എന്നുള്ളതാണ് നമ്മൾ വീഡിയോകളിലൂടെ പറയുന്നത്. അല്ലാതെ പുതുതായിട്ടൊന്നും കണ്ടുപിടിച്ച് പറയുന്നതല്ല ഈ ബിസിനസ് ഐഡിയകൾ. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ സംഭവം, അതായത് ഇന്ന് പറയാൻ പോകുന്ന ബിസിനസ് നിങ്ങൾക്ക് നടത്താൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ പേര് കമൻറ്റ് ബോക്സിൽ കുറിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് മനസ്സിലാകും ഈ സ്ഥലത്ത് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെയാകുമ്പോൾ ഒരു പക്ഷേ അവർക്കും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാൻ കഴിഞ്ഞെന്നിരിക്കും. കൂടാതെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്തെ ബിസിനസ് ഐഡിയയിലേക്ക് നമുക്ക് പോകാം. ഇത് കൺസൾട്ടൻസി സർവീസാണ്. ഒരുപാട് കൺസൾട്ടൻസി സർവീസുകൾ ഇന്ന് കേരളത്തിലുണ്ട്. ഇനിയും തുടങ്ങിയാലും വിജയിക്കും. അതിനൊരു പ്രത്യേകത കൊടുക്കണം എന്ന് മാത്രം. നമുക്ക് റിയൽ എസ്റ്റേറ്റിൻ്റെ കൺസൾട്ടൻസി തുടങ്ങാം, ഇല്ലെങ്കിൽ ഓട്ടോമൊബൈലിൻ്റെ കൺസൾട്ടൻസി തുടങ്ങാം, കരിയർ കൺസൾട്ടൻസി തുടങ്ങാം, മാട്രിമോണിയൽ തുടങ്ങാൻ പറ്റും, ജോബിൻ്റെ തുടങ്ങാൻ പറ്റും, ഏത് തരത്തിലുള്ള കൺസൾട്ടൻസി വേണമെങ്കിലും തുടങ്ങാൻ പറ്റും. പക്ഷെ ആ കൺസൾട്ടൻസി കൊടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് പ്രാവീണ്യം ഉണ്ടായിരിക്കണം എന്ന് മാത്രം. ഇനി അഥവാ നിങ്ങൾക്ക് പ്രാവീണ്യമില്ലെങ്കിൽ അറിയാവുന്ന കൺസൾട്ടൻറ്റുമാരുടെ സേവനം നിങ്ങൾ വാങ്ങിച്ചെടുക്കണം. അപ്പോൾ നിങ്ങളുടെ കോസ്റ്റ് കൂടും, ഈ പതിനായിരത്തിൽ നിൽക്കില്ല. നിങ്ങൾക്കറിയാവുന്ന കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് തുടക്കത്തിൽ പതിനായിരം രൂപയിൽ ഒതുക്കിക്കൊണ്ട് ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാം. ഏത് മേഖലയിലാണ് നിങ്ങൾ കൺസൾട്ടൻ്റായിട്ട് പ്രവർത്തിക്കുന്നത് ആ മേഖലയിലെ വിപുലമായിട്ടുള്ള ഡാറ്റ ശേഖരിക്കുകയാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. അതാണ് നിങ്ങളുടെ ഈ സംരംഭത്തെ വിജയിപ്പിക്കുകയും ചെയ്യുന്നത്. എങ്ങനെ നമുക്കിത് തുടങ്ങാം എന്ന് നോക്കാം. ജസ്റ്റ് ഫോർ എക്സാമ്പിൾ, നമ്മൾ റിയൽ എസ്റ്റേറ്റ് എടുക്കാം. ആ മേഖലയിലാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്താണ് കൺസൾട്ടൻ്റ് ആകാൻ ഉദ്ദേശമുള്ളതെങ്കിൽ എവിടെയാണോ പ്രവർത്തിക്കാൻ ഒരുങ്ങുന്നത് ആ പ്രദേശങ്ങളിലെ വിൽക്കാനും വാടകയ്ക്ക് നൽകാനുമുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും കെട്ടിടങ്ങളുടെയും വിവരങ്ങൾ നിങ്ങൾ ശേഖരിക്കണം. പരമാവധി വിവരങ്ങൾ നിങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സേവനത്തെക്കുറിച്ച് പ്രാദേശിക പത്രങ്ങളിൽ ചെറിയ ചെറിയ പരസ്യങ്ങൾ നിങ്ങൾക്ക് കൊടുക്കാം. ഞാൻ നേരത്തെ പല വീഡിയോകളിലും പറഞ്ഞ പോലെ ഈ പത്രങ്ങളെ ഒഴിവാക്കിയാൽ ആ കാശും ഒഴിവാക്കി കിട്ടും. പകരം നമുക്ക് ഫേസ്ബുക്ക് അക്കൗണ്ടുണ്ട്, നമുക്ക് വാട്സപ്പ് ഉണ്ട്, നമുക്ക് ഇൻസ്റ്റഗ്രാം ഉണ്ട്. അവയിലൂടെയൊക്കെ നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് ഡയറക്റ്റ് ലോക്കൽ ആളുകളുമായിട്ട് സംവദിക്കാൻ കഴിയും. അത് എല്ലാം ഫ്രീ തന്നെ ആയിരിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം നമ്മളുടെ പോസ്റ്റർ ഒട്ടിക്കുക എന്നുള്ളതാണ്. പണ്ട് മുതൽക്കേ ചെയ്യുന്ന കാര്യമാണ്, അതിന്നും ഇടതടവില്ലാതെ തുടർന്നു പോരുന്നു എന്ന് മാത്രം. ഈ പോസ്റ്ററുകളിലൂടെ പോലും നമുക്ക് ആളുകളെ കിട്ടും. കാരണം ഞാനൊക്കെ പല സേവനങ്ങളും വരുമ്പോൾ വണ്ടിയിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്ന പോസ്റ്ററുകൾ ശ്രദ്ധിക്കും, അത് ഫോട്ടോ എടുത്ത് വെക്കും, അതിൽ നിന്ന് നമ്പർ എടുത്ത് പലരെയും വിളിച്ച് പല സർവീസും ചെയ്യിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇത്. ഈ കൺസൾട്ടൻ്റായിട്ട് പ്രവർത്തിക്കുക എന്നുള്ള കാര്യം വളരെ ലളിതമൊക്കെയാണ്. പക്ഷെ അതിനെക്കുറിച്ചുള്ള അറിവുകൾ നമുക്ക് ഉണ്ടായിരിക്കണം. നമ്മൾ വൃത്തിയായിട്ട് കൃത്യമായിട്ടുള്ള ഡാറ്റ നമ്മളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം എന്ന് മാത്രം. മിക്ക ആളുകൾ ഇത് ചെയ്യാറുണ്ട്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അവരെക്കാളൊക്കെ മികവോടെ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നിങ്ങൾ പഠിക്കേണ്ടതും ചെയ്യേണ്ടതും. അങ്ങനെ ചെയ്തു കൊടുത്താൽ നിങ്ങളുടെയൊരു വിശ്വാസം ആളുകൾക്കുണ്ടായിക്കഴിഞ്ഞാൽ അടുത്ത ആളുകളെ അവർ തന്നെ കൊണ്ടുവന്നുകൊള്ളും, റെഫർ ചെയ്ത് കൊണ്ടുവരും. നെറ്റ്വർക്കിംഗ് ആണ് ഈ ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ആണിക്കല്ല് തന്നെ നെറ്റ്വർക്കിംഗ് ആണ്. നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവരോടും നിങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്ന സേവനത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാം. അത്തരം സേവനങ്ങൾ ഒരിക്കലെങ്കിലും ആവശ്യമില്ലാത്തവർ ആരും ഉണ്ടാവില്ല. വ്യക്തിപരമായ കഴിവുകളെ മാത്രം ആശ്രയിച്ചുള്ള ഒരു ബിസിനസ്സാണ് എന്ന് തന്നെ നമുക്ക് ഇത് കരുതണം. ആദ്യം വേണ്ടത് മറ്റുള്ളവർ പറയുന്നത് ക്ഷമയോടെ കേൾക്കാനുള്ള ഒരു മനസ്സ് വേണം. പിന്നെ കൂടിയാലോചനകൾ നടത്താനുള്ളൊരു കഴിവ് വേണം. നേടിയെടുക്കുന്നത് വരെ ഒരു കാര്യത്തിൻ്റെ പിന്നാലെ നടക്കാനുള്ള ഒരു ടെൻഡൻസി നമുക്കുണ്ടായിരിക്കണം. കാരണം ഇത് ഞാൻ നേടിയെടുക്കും എന്നുള്ള ടെൻഡൻസി ഇല്ലാത്തവർക്ക് ഈ ബിസിനസ് കൊണ്ട് യാതൊരു ഗുണവും നടക്കാൻ പോകുന്നില്ല, ഇല്ലേ വരാൻ പോകുന്നില്ല. അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ബിസിനസ് നിങ്ങൾക്ക് വികസിപ്പിച്ച് എടുക്കാൻ പറ്റും. എന്താണ് ഇതിന് മുടക്കുമുതൽ വേണ്ടത്? നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രാദേശിക ദിനപത്രങ്ങളിലൊക്കെ നൽകുന്ന ക്ലാസിഫൈഡ് പരസ്യം വഴിയാണ് മിക്കവാറും കൺസൾട്ടൻസി ബിസിനസ് പ്രവർത്തിക്കുന്നത്. വാങ്ങുന്നവർക്കും വിൽപ്പനക്കാർക്കും ഒരുമിക്കാനുള്ള ഒരു മാധ്യമമായി നിങ്ങൾ മാറുകയാണ് ചെയ്യുന്നത്. അത് ആ പണം നിങ്ങൾക്ക് താരതമ്യേന ഒഴിവാക്കിക്കൊണ്ട് കുറച്ചുകൊണ്ട് മുമ്പോട്ട് പോകാം. പതിനായിരം എന്നുള്ളത് അതിൽ താഴെ നിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റും. ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങൾ അഡ്വർടൈസ്മെൻറ്റുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് വരുമാനം ലഭിക്കും? ഇവിടെ നിങ്ങൾക്ക് ഇതൊരു കമ്മീഷൻ ഏജൻറ്റ് പോലെയുള്ള പ്രവർത്തനമാണ്. റിയൽ എസ്റ്റേറ്റ് ആണെങ്കിലും മാട്രിമോണിയൽ ആണെങ്കിലും ഓട്ടോമൊബൈൽ ആണെങ്കിലും ഏത് മേഖലയിലാണെങ്കിലും കൺസൾട്ടന്റുമാരുടെ വേതനം നല്ല രീതിയിൽ കിട്ടുന്നത് തന്നെയായിരിക്കും. റിയൽ എസ്റ്റേറ്റിലൊക്കെ പെർസെൻറ്റേജ് ആണ് ഇപ്പോൾ ഉള്ളത്. ആ പെർസെൻറ്റേജ് ഓൾറെഡി പറഞ്ഞു വെച്ചിരിക്കണം. ആ പെർസെൻറ്റേജ് നിങ്ങൾക്ക് കിട്ടിയിരിക്കണം. പല കാര്യത്തിലും ആ രീതിയിൽ തന്നെയാണ് കൺസൾട്ടന്റുമാർ പ്രവർത്തിക്കുന്നത്. കാരണം റിയൽ എസ്റ്റേറ്റ് പോലെയുള്ള കാര്യങ്ങളിലൊക്കെ വലിയ വൻ തുകയ്ക്കുള്ള ബിസിനസ്സാണ് നടക്കുന്നത്. മാസത്തിൽ ഒന്നോ രണ്ടോ ബിസിനസ് ചെയ്താൽ പോലും നമ്മളുടെ വരുമാനം നമ്മളുടെ കയ്യിൽ കിട്ടും. നല്ലപോലെ അധ്വാനിക്കാൻ കഴിവുള്ള ഒരു കൺസൾട്ടന്റിന് ഇരുപത്തി അയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ ഒരു മാസം ലഭിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. അത് നമ്മളുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. എങ്ങനെ ആളുകളെ സംസാരിച്ച് മനസ്സിലാക്കുന്നുവോ, ഇല്ലെങ്കിൽ എങ്ങനെ ആളുകളെ ഒരു ബിസിനസ്സിലേക്ക് അടുപ്പിക്കുന്നുവോ, ഒരു ബിസിനസ് എങ്ങനെ കൺക്ലൂഡ് ചെയ്യുന്നുവോ എന്നതിനെ ആശ്രയിച്ചാണ് ഇതൊക്കെ ഇരിക്കുന്നത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.